സിപിഎമ്മിനെതിരെ വിമർശനവുമായി SAMASTHA. ഫേസ്ബുക്കിലൂടെ കേന്ദ്ര മുഷാവറ അംഗം ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയാണ് സമസ്തക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. അധികാരത്തിലെത്തിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. മുസ്ലിം വിരുദ്ധ സമീപനം സ്വീകരിച്ച ആളാണ് എം വി ഗോവിന്ദൻ. കമ്മ്യൂണിസത്തിന്റെ മേൽക്കോയ്മ ഇല്ലാതാക്കാൻ സമ്മതിദാന അവകാശം ശ്രദ്ധയോടെ വിനിയോഗിക്കണമെന്നും പോസ്റ്ററിൽ പറയുന്നു. ഗോകുൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗോകുൽ, മണിക്കൂറുകൾ മാത്രമാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുവാനിരിക്കുന്നത്. അതിനിടയിലാണ് സമസ്തയുടെ ഈ സി പി എമ്മിനെതിരായ രൂക്ഷമായ വിമർശനം.
രജനി, സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെയും കമ്മ്യൂണിസ്റ്റ് അനുകൂലികളും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം, അഭിപ്രായ പ്രകടനവും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുവരികയാണ്. അതിന്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഈ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയുടെ ഇന്നത്തെ ഫേസ്ബുക്ക് പരാമർശവും എന്ന് വേണം മനസ്സിലാക്കാൻ. കുറച്ച് ദിവസങ്ങളായി ലീഗിന് അനുകൂലമായിട്ടും ലീഗിന് വിരുദ്ധമായിട്ടും അല്ലെങ്കിൽ എൽ ഡി എഫിന് അനുകൂലമായിട്ടുമുള്ള പ്രസ്താവനകൾ ഉമർ മുക്കം ഫൈസി മുതലുള്ള ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ സി പി എമ്മിനും ഇടതുപക്ഷത്തിനുമെതിരെ കടുത്ത രൂക്ഷ വിമർശനമാണ് മുഷാവറ കേന്ദ്ര കമ്മിറ്റി, സമസ്തയുടെ മുഷാവറ കേന്ദ്ര കമ്മിറ്റിയായിട്ടുള്ള കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഫേസ്ബുക്കിൽ കൂടി പരാമർശിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ രണ്ടാം കിട പൗരന്മാരാണ് എന്ന രീതിയിൽ പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരുടെ വോട്ട് മേടിക്കാൻ വേണ്ടി പല പ്രകടനങ്ങളും നടത്തുന്ന സി പി എം യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഈ നദ്വി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇവരുടെ സി പി എമ്മിന്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ മുസ്ലിം സമുദായത്തെ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ഈ സി പി എമ്മുകാർ നടത്തുന്നതെന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് ഈ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ന്യൂനപക്ഷ സ്നേഹവും അടക്കം സ്നേഹമെന്നും ഉദാഹരണങ്ങൾ സഹിതമാണ് ഈ നദ്വി ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുള്ളത്. വി എസ് അച്യുതാനന്ദൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. കടകംപള്ളി സുരേന്ദ്രനും ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ മലപ്പുറം ജില്ലക്കെതിരെയൊക്കെ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പ് പോകുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം മുസ്ലിം സമുദായ സംരക്ഷണം ഏറ്റെടുക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ കാലങ്ങളായി അവരുടെ പാർട്ടി ഗ്രാമങ്ങളിൽ മുസ്ലിം വിദ്വേഷ പ്രസംഗങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതിലൊരുപാട് ഉദാഹരണങ്ങളും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. തളിപ്പറമ്പിനടുത്ത് ചെനയന്നൂരിൽ പള്ളി നിർമ്മാണത്തിനെതിരെ നിരന്തരം രംഗത്ത് വന്നത് സി പി എം ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ പള്ളി നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നതും സി പി എം ആണ് എന്ന് പറയുന്നു. കണ്ണൂർ ജില്ലയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് പള്ളി നിർമ്മാണത്തിന് കാലങ്ങളായി തടസ്സം നിന്നത് സി പി എം ആണെന്ന് പറയുന്നു. അത് മുസ്ലിം സമുദായ സംഘടനകൾ ആ പ്രദേശത്ത് രൂപം രൂപം പ്രാപിച്ചു വരികയും അവർക്ക് അവിടെ വളർച്ച കൈവരിക്കുകയും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ പള്ളികൾ നിർമ്മാ പള്ളി നിർമ്മാണത്തിനെതിരെ സി പി എം രംഗത്ത് വരുന്നത് എന്നാണ് നദ്വിയുടെ വിമർശനം. കുറ്റ്യാട്ടൂരിലെ മുസ്ലിം ഏരിയകളിൽ വൈദ്യുതി അടക്കമുള്ള മുസ്ലിം സ്വാധീന കേന്ദ്രങ്ങളിൽ വൈദ്യുതി അടക്കമുള്ള കാര്യങ്ങൾ നിഷേധിച്ചുകൊണ്ടായിരുന്നു സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള അവിടെയുള്ള ആളുകൾ രംഗത്ത് വന്നത് എന്ന് പറയുന്നു. ഇരുപത് വർഷം മുമ്പ് കീഴല്ലൂർ, അതും തളിപ്പറമ്പ് കേന്ദ്രീകരിച്ചുള്ള സ്ഥലമാണ്, കീഴല്ലൂർ പഞ്ചായത്തിലെ നിർമ്മിച്ച പള്ളി സമ്മർദ്ദം മൂലം കുറെ കുറെ കാലം അവർക്ക് അവിടെ ആരാധന നടത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായതായി പറയുന്നു.
അതുപോലെ തന്നെ ചില പിന്നീട് ചില ഇടപെടലുകളൊക്കെ നടത്തിയെങ്കിലും അവിടെ നിസ്കാരത്തിനുള്ള സൗകര്യങ്ങൾ മാത്രമേ നടപ്പിലാക്കിയുള്ളൂ, ബാങ്ക് വിളിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കി കൊടുത്തില്ല. അതൊക്കെ ഈ സി പി എമ്മിന്റെ സമീപനവും സി പി എമ്മുകാർ ഈ പള്ളിക്കെതിരെ നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ വിമർശനങ്ങളാണ് പങ്കുവെക്കുന്നത്. കാസർഗോഡത്തെ ചില ഉദാഹരണങ്ങളൊക്കെ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവെക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
ഗോകുൽ, അപ്പോൾ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, കപട ന്യൂനപക്ഷ പ്രീണനമാണ് ഇപ്പോൾ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ത്രിപുരയിലും ബംഗാളിലും ഒക്കെ തന്നെ പതിറ്റാണ്ടുകളായി അവർ നടത്തിയ ചെയ്തികളുടെ തീക്ഷ്ണ ഫലങ്ങൾ ഇന്നും സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നാളെ വോട്ടിംഗ് കേന്ദ്രങ്ങളിലേക്ക് എത്തുമ്പോൾ സി പി എമ്മിന് വോട്ട് ചെയ്യണമോ എന്ന് സമുദായകർ ഒന്നും കൂടെ ചിന്തിച്ചിട്ട് വേണം ചെയ്യണമെന്ന് തന്നെയല്ലേ ഇപ്പോൾ ഈ SAMASTHA വ്യക്തമാക്കിയിരിക്കുന്നതും.
തന്നെയാണ് സുപ്രഭാതം പത്രത്തിൽ SAMASTHAയുടെ മുഖപത്രത്തിൽ സി പി എം അനുകൂല പരസ്യങ്ങൾ, തട്ടമുട്ട വനിതകളെയൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ചിത്രീകരിച്ചുകൊണ്ടുള്ള പരസ്യം വന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം എന്ന് വേണം മനസ്സിലാക്കാൻ. തിരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ SAMASTHAയുടെ കേന്ദ്ര കേന്ദ്ര മുശാവറ അംഗമായിട്ടുള്ള നദ്വിയുടെ ഈ പരാമർശനം സി പി എമ്മിനെതിരെയുള്ള വിമർശനമായിട്ടും സി പി എമ്മിനെ സി പി എമ്മിനെ വിജയിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ സി പി എമ്മിന് അനുകൂലമായി എന്തുകൊണ്ട് വോട്ട് ചെയ്യരുത് എന്ന് എണ്ണി പറയുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സി പി എം സംരക്ഷകർ എന്നുള്ള രീതിയിൽ പല പല കേന്ദ്രങ്ങളിലും സി പി എം സംരക്ഷകരുടെ മുഖം മൂടിയെടുത്തണിഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുള്ള പരാമർശങ്ങളും കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ കുപ്രചാരണങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സി പി എം കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ അതിനെ SAMASTHAയിലുള്ള ഒരാൾ മറുപടി പറയുന്ന രീതിയിലേക്കാണ് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. കാരണം യഥാർത്ഥത്തിൽ മുസ്ലിം വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നത് സി പി എം ആണ്, സി പി എമ്മിന്റെ നേതൃത്വമാണ്. എം വി ഗോവിന്ദനെതിരെ പരാമർശമുണ്ട്, വി എസ് അച്യുതാനന്ദനെതിരെ പരാമർശമുണ്ട്, കടകംപള്ളി സുരേന്ദ്രനെതിരെ പരാമർശമുണ്ട്. അങ്ങനെ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ മുസ്ലിം സമൂഹത്തിനെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെ ഈ കാലങ്ങളിൽ വ്യത്യസ്ത ഘട്ടങ്ങളിലായി നടത്തിക്കൊണ്ടു നടത്തിക്കൊണ്ടുള്ള പരാമർശങ്ങളും ഓരോ സ്ഥലങ്ങളിലും ഓരോ ജില്ലകളിലും കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലൊക്കെ മുസ്ലിം ആരാധനാ കേന്ദ്രങ്ങൾക്ക് നേരെ.
യെസ്, സി പി എമ്മിനെതിരെ അതിരൂക്ഷ വിമർശനം തന്നെയാണ് SAMASTHA ഉന്നയിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ കേന്ദ്ര മുഷാവറ അംഗം ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയാണ് SAMASTHAയ്ക്ക് എതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നതെന്ന് തന്നെ പറയാം. അധികാരത്തിലെത്തിയാൽ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് തന്നെ നാളെ പോളിംഗ് സ്റ്റേഷനിലെത്തുമ്പോൾ സമ്മതിദായകർ നോക്കി വേണം വോട്ട് ചെയ്യാനെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഫേസ്ബുക്കിലേടായിരുന്നു വിമർശനം. ഗൂഗിളാണ് വിവരങ്ങൾ പങ്കുവച്ചത്.